എനിക്ക് ബന്ധം നമ്മുടെ ഇടതുപക്ഷ നേതാക്കളുമായിട്ടാണ്. എനിക്കല്ല കേട്ടോ ബന്ധം, എന്റെ കെട്ടിയോനാണ്. എന്റെ കെട്ടിയോൻ ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതിന്റേതായ അന്തസ്സും ഉണ്ട്. അതുകൊണ്ടാണ് ജാതിയും മതവും നോക്കാതെ എനിക്ക് വരയ്ക്കാനുള്ള ഒരു വകുപ്പ് അദ്ദേഹം ഉണ്ടാക്കി തന്നത്. വേറെ ഏതോ പാർട്ടിയിലായിരുന്നുവെങ്കിൽ ദേ ഇപ്പം ചെയ്യുന്നത് പോണം എന്നിട്ട് ജീവിക്കാൻ സമ്മതിക്കത്തില്ലായിരുന്നു കൊച്ചേ. തന്തപ്പിടിന്റെ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ അതും ഇടതുപക്ഷാടേ, അതും കമ്മ്യൂണിസ്റ്റുകാരനാടേ. ഏതായാലും ഒരു കാര്യത്തിൽ അഭിമാനം കൊള്ളുന്നുണ്ട്. ബാപ്പയും കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഭർത്താവും കമ്മ്യൂണിസ്റ്റുകാരനാണ്. അവരുടെ ആ ഒരു നല്ലൊരു ഗുണം എനിക്ക് കിട്ടിയത് കൊണ്ട് ആ ജാതിയും മതവും നോക്കാതെ വരയ്ക്കാൻ പറ്റിയത് എന്നുള്ള ഒരു അഭിമാനം തന്നെ എനിക്കുണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ ഇടതുപക്ഷക്കാരാണ്. അപ്പൊ നിങ്ങൾ അങ്ങനെ നീ വിചാരിക്കേണ്ട, ഇപ്പൊ ഞാൻ സംഘിണിയാണെന്ന് വിചാരിച്ചിട്ട് BJP ഓഫീസിൽ പോയിട്ട് തെരാ പാരാ നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പറയാണ്. അവരെയൊക്കെ ഹായ് ബായ് ബന്ധം മാത്രമേ എനിക്കുള്ളൂ. വേറെ ഒരു ബന്ധവും എനിക്ക് അവരാരുമായിട്ടില്ല കേട്ടാ.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. ഇപ്പൊ കേട്ടല്ലോ എന്താണ് ഗുരുവായൂർ ക്ഷേത്രം മാത്രം ലക്ഷ്യം വെക്കാൻ കാരണമെന്ന്. അടിക്കടി ക്ഷേത്ര ആചാരങ്ങൾക്ക് വിരുദ്ധമായി അവിടെ വസ്ത്രധാരണം ധരിച്ചെത്തി കലാപകലുഷിതമാക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതിന് വ്യക്തമായ ഉത്തരം കിട്ടിയിട്ടുണ്ട്. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ.